നമസ്കാരം. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. എല്ലായിടത്തും തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളാണ്, സ്ഥാനാർത്ഥി നിർണയങ്ങളാണ്, പിന്നെ ചില വെല്ലുവിളികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടുള്ള നാടൻകളികളാണ്. അതൊക്കെ നടക്കട്ടെ. ഞാൻ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു വിഷയമാണ് ആശുപത്രികൾ. ഇപ്പോൾ ആശുപത്രി വ്യവസായമാണ്. പണ്ട് ഒരു പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്കല്ല, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അറിയാം, ആശുപത്രികൾക്ക് പരസ്യമില്ലായിരുന്നു. അത് ആകാശവാണിയിലായാലും മറ്റ് ചാനലിലായാലും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ആശുപത്രികൾക്ക് പരസ്യം, അതുപോലെ സർജറികൾക്ക് ഇത്ര ഡിസ്കൗണ്ട്, ലാബ് ടെസ്റ്റുകൾക്ക് ഇത്ര ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തോ ഈ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നത് പോലെയാണ്. നിങ്ങൾ കിഡ്നി മാറ്റി വെക്കുകയാണെങ്കിൽ ഇത്ര രൂപയ്ക്ക് ചെയ്തു തരാം, തല മാറ്റി വെക്കുകയാണെങ്കിൽ ഇത്ര ചെയ്ത് എന്ന രീതിയിൽ പരസ്യം ചെയ്തു തുടങ്ങിയത്. അതായത് ഇതൊരു വ്യവസായമായിട്ട് എന്തോ ഒരു കച്ചവടം പോലെയാണ്. ഒരു കാര്യം ചെയ്താൽ അവിടെ വില കുറവുണ്ട്, പോയി ഒന്ന് കിഡ്നി മാറ്റി വെച്ചേക്കാം എന്ന് തോന്നുന്ന വിധത്തിലുള്ള പരസ്യങ്ങളാണ്, അങ്ങനെ തോന്നിപ്പിക്കുന്ന പരസ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആശുപത്രി വ്യവസായമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ദിവസവും അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിലെ മരുന്ന്, അവിടെ നിന്ന് കുറിച്ച് തരുന്ന മരുന്നുകളുടെ എണ്ണം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ മരുന്നുകളാണെന്നുള്ളത്. അത് മിക്കവാറും അവിടുത്തെ മെഡിക്കൽ സ്റ്റോറിലെ വാങ്ങാൻ കിട്ടുള്ളൂ. അതൊരു പ്രത്യേക ബ്രാൻഡായിരിക്കും, ഒരു പ്രത്യേക മരുന്നായിരിക്കും, അത് അവിടെ തന്നെ വാങ്ങാൻ കിട്ടുള്ളൂ. അതിനാകട്ടെ നല്ല വിലയുമായിരിക്കും. പ്രത്യേകിച്ച് മാനസിക രോഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മരുന്നുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ആ മരുന്നിന് വരുന്ന ഭീമമായ ചെലവ് ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയാണ് സാധാരണ ഒരു ആശുപത്രിയിൽ ഡോക്ടർക്ക് വാങ്ങുന്ന ഫീസ്. ആ അവിടെ നമ്മൾ കയറുമ്പോൾ ഒ പി ടിക്കറ്റ് എന്ന് പറഞ്ഞ് വാങ്ങുന്ന ഫീസ്. അതിനുശേഷം മരുന്നിന് അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം ഇങ്ങനെ പോകും മരുന്നുകളുടെ വില എന്ന് പറയുന്നത്. അതിന് പുറത്തടിച്ചേക്കുന്ന വില മാത്രമേ വാങ്ങുന്നുള്ളൂ. പക്ഷേ ഇത്രയധികം ഭീകരമായ വിലക്കയറ്റമാണ് മെഡിസിൻ മേഖലയിലുള്ളത്. ഇവിടെയാണ് കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുള്ള ജൻ ഔഷധി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു പ്രാദേശികമായ ഒരു ഹോസ്പിറ്റലിൽ മാനസികമായ ഒരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഒരാളുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അവർക്ക് മെഡിസിൻ, അവിടുന്ന് മെഡിസിൻ കുറിച്ചു. ഏതാണ്ട് രണ്ടാഴ്ച കഴിക്കുന്നതിനുള്ള മരുന്നിന് ആയിരത്തി അഞ്ഞൂറോളം രൂപ വില വന്നു. ദിവസം ഓരോന്ന് ഒക്കെ കഴിക്കുള്ളൂ, കാരണം അത്രത്തോളം കുറഞ്ഞ മെഡിസിനേ ഉള്ളൂ. ഒരു പതിനാല് ടാബ്ലറ്റ് ഒന്ന്, പിന്നെ അതുപോലെ ഒരു ഇരുപത്തി എട്ട് ടാബ്ലറ്റ് മറ്റൊന്ന്, ഇത് രണ്ടും പിന്നെ എന്തോ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റും എല്ലാം കൂടി ചേർത്ത് രണ്ടായിരത്തോളം രൂപ മെഡിസിന് വേണ്ടി ചെലവായി എന്നുള്ളത്, ഗുളികയ്ക്ക് വേണ്ടി ചെലവായി. അപ്പൊ ഇത് ഒന്നോ രണ്ടോ ആഴ്ച കഴിച്ചാൽ പോരാ, ഇത് മാസങ്ങളോളം കഴിക്കേണ്ടതാണ്. ഒരു സാധാരണക്കാരന്, ഒരു പാവപ്പെട്ടവന്, ഒരു കൂലിപ്പണിക്കാരന് ഈ മരുന്ന് ആവശ്യമായി വന്നാൽ എന്ത് ചെയ്യും? ഏതായാലും രണ്ടാഴ്ചത്തേക്ക് ശേഷം മറ്റൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്, അതായത് ഒരു ജൻ ഔഷധി സ്റ്റോറിൽ നിന്ന് വാങ്ങി. നേരത്തെ രണ്ടായിരത്തോളം രൂപയ്ക്ക് രണ്ടാഴ്ചത്തെ മെഡിസിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ദിവസത്തെ മെഡിസിന് ഏകദേശം അഞ്ഞൂറ് രൂപയോളം മാത്രമേ വന്നുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നാലിലൊന്ന് തുക മാത്രമേ ആയിട്ടുള്ളൂ. എന്താ ഇതിന്റെ പ്രത്യേകത? ചില പ്രത്യേക ബ്രാൻഡുകൾ നമുക്കറിയാം, ആ ബ്രാൻഡിലെ സാധനങ്ങൾക്ക് വില കൂടുതലാണ്. കാരണം അത്രയും വില കൂടിയെങ്കിൽ മാത്രമേ അത് വിൽക്കുള്ളൂ. അത് ആ ബ്രാൻഡിന്റെ വിലയാണ്. അതുപോലെ മെഡിസിൻ, മെഡിസിനുകളും അങ്ങനെ തന്നെയാണ്. ഈ മെഡിസിനുകൾ ഇന്ന കമ്പനിയുടെ അല്ലെങ്കിൽ ഇന്ന ഇന്ന കമ്പനികളുടെ ആണെന്നുണ്ടെങ്കിൽ വില കൂടും. കാരണം അവർ ഡോക്ടർമാർക്ക് ഒരുപക്ഷെ കാർ കൊടുക്കുന്നുണ്ടാകാം, റെഫ്രിജറേറ്റർ കൊടുക്കുന്നുണ്ടാകാം, ടെലിവിഷൻ കൊടുക്കുന്നുണ്ടാകും, മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ടാകും, ഐഫോൺ കൊടുക്കുന്നുണ്ടാകും, പലതും കൊടുക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ പണം അവർക്ക് ഈടാക്കേണ്ടത് ഈ രോഗികളിൽ നിന്ന് തന്നെയാണ്, അല്ലാതെ അവർക്ക് വേറെ എവിടെ നിന്നും വാങ്ങാനില്ലല്ലോ. അത്തരത്തിൽ ആ ഗിഫ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ഡോക്ടർമാർ അത്തരത്തിൽ മെഡിസിനുകൾ എഴുതുകയും ചെയ്യും. കമ്പനിയുടെ പേര് മാറുമ്പോൾ നാലിലൊന്ന് വില മാത്രമേ വരുന്നുള്ളൂ. ഇവിടെയാണ് ഈ രാജ്യത്ത് ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രോഗത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ആശുപത്രിയിൽ പോയിട്ട് അവിടെ നിന്ന് കുറിച്ചു തരുന്ന മരുന്ന് നിങ്ങൾ അപ്പോൾ അവിടെ നിന്ന് വാങ്ങണ്ട. ഒരു അരമണിക്കൂർ കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞ് വാങ്ങിയെന്ന് വെച്ചിട്ട് ആകാശം ഒടിഞ്ഞു വിടാൻ പോകുന്നില്ല. അവിടെ നിന്ന് തന്നെ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആകാശം ഒടിഞ്ഞു വിടാൻ പോകുന്നില്ല. കാരണം മിക്കവാറും അവിടെ നിന്ന് കുറിക്കുന്നത് ആ കമ്പനി അവിടെ തന്നെ ഉണ്ടാവുള്ളൂ, പക്ഷെ ആ മെഡിസിൻ പുറത്തുണ്ടാകും. കമ്പനി മാറുമെന്ന് മാത്രം, അളവും എല്ലാം കൃത്യമായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളിൽ ഒന്ന് ചെല്ലുക, അവിടെ ചെന്നിട്ട് ആ മെഡിസിൻ അവിടുത്തെ വിലയൊന്ന് ചോദിച്ചു നോക്കൂ, എത്ര രൂപയാകും എന്ന് നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാവും. മിക്കവാറും മൂന്നിലൊന്ന്, നാലിലൊന്ന് അല്ലെങ്കിൽ പകുതിയെങ്കിലും വില നിങ്ങൾക്ക് കുറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചിലത് വളരെയധികം കുറയും. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിലയുള്ള ടാബ്ലറ്റുകൾ ജനൌഷധിയിൽ വന്നപ്പോൾ വെറും പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടിയ ചരിത്രമുണ്ട്. കാരണം അത്രത്തോളം വില കുറച്ച് നമുക്ക് കിട്ടും. അത് ബ്രാൻഡുകളുടെ, അവർ കൊടുക്കുന്ന കമ്മീഷനുകളുടെ, മറ്റവർ കൊടുക്കുന്ന ആ ഗിഫ്റ്റുകളുടെ വലിപ്പം അനുസരിച്ചിട്ട് തുക കൂടും. വലിയ വലിയ കമ്പനികളാകുമ്പോൾ വലിയ വലിയ പ്രൈസ് കൊടുത്തു വാങ്ങും. മാത്രമല്ല വളരെ വില കൂടിയ മരുന്നുകൾ എഴുതുന്ന ഡോക്ടർമാരാണ് ചിലർക്ക് നല്ല ഡോക്ടർമാർ. വില കുറഞ്ഞ മരുന്ന് എഴുതിയാലൊന്നും പറ്റില്ല. എനിക്ക് ഒരു സുഹൃത്തുണ്ട്, പരപ്പനങ്ങാടിയുള്ള ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. പക്ഷേ അനാവശ്യമായി മരുന്ന് എഴുതുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആവശ്യമുണ്ടെങ്കിലേ മരുന്നെഴുതൂ. അതും അതൊന്നും വേണ്ട, നമുക്കത് വില കുറഞ്ഞ മരുന്ന് മതി, ഇത് മതി, ഇതാണ് അതിൻ്റെ മരുന്ന്, അതിപ്പോ മറ്റേ ബ്രാൻഡ് കാശ് കൊടുക്കണം എന്തിന് എന്നുള്ള നിലപാടിൽ മെഡിസിൻ കുറിച്ച് തരുന്ന അങ്ങനെയുള്ള ഡോക്ടർമാരുണ്ട്. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരെയും മോശമാക്കണല്ല. പക്ഷേ ക്ലിനിക്കുകൾ അതുപോലെ മറ്റ് ആശുപത്രികളിലൊക്കെ ഇതൊരു വലിയ വ്യവസായമാണ് ഈ ആരോഗ്യ വ്യവസായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മെഡിസിനിലും അതിൻ്റെ പ്രതിഫലനമുണ്ട്. നിങ്ങൾക്ക് ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കണ്ടെത്താനും സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ ഡോക്ടറെ കുറിച്ച് തരുന്ന ഗുളികകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഒന്ന് മാറും, പക്ഷെ നിങ്ങളുടെ രോഗം മാറും. ആ രോഗം രോഗത്തിനുള്ള മെഡിസിൻ തന്നെയാണ് ഡോക്ടറെ കുറിച്ച് തരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു നിങ്ങൾക്കതിൻ്റെ ഗുണമുണ്ടാകും. പക്ഷേ സാമ്പത്തികം നാലിലൊന്നോ മൂന്നിലൊന്നോ ഒക്കെ ചെലവാക്കിയാൽ മതിയാവും. ഈ വറുതിയുടെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് സഹായിക്കാൻ പറ്റൂ. അതുകൊണ്ട് ജൻ ഔഷധിയുടെ പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകൾ അതുകൂടി നിങ്ങൾ ഉപയോഗിക്കുക. എന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ ഒന്നുകൂടി ലളിതമായി വരട്ടെ. രോഗമുണ്ടോ, മരുന്ന് കഴിക്കാതെ നമുക്ക് നിവൃത്തിയില്ല. പക്ഷേ ആ മരുന്നിന് വേണ്ടി നമ്മളുള്ളതെല്ലാം വിറ്റുപെറുക്കാനോ അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ ചെലവഴിക്കാനോ നിൽക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് ആവശ്യമായ മെഡിസിൻ വില കുറച്ച് നമുക്ക് കിട്ടും. അതുകൂടി നമുക്ക് വാങ്ങാം. പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷെ എങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കൂ, എന്നിട്ട് നിങ്ങൾ തന്നെ പറയൂ. പിന്നെ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയാവുന്നവർ കമൻ്റായിട്ടൊന്ന് എഴുതി കഴിഞ്ഞാൽ സന്തോഷം.